ഹായ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും അതിമനോഹരമായിട്ടുള്ള ഗംഭീരമായിട്ടുള്ളൊരു പുതുവർഷം ആശംസിക്കുകയാണ്. നിങ്ങളുടെ എല്ലാ തരത്തിലുള്ള സ്വപ്നങ്ങളും സാക്ഷാത്കരിക്കാൻ സാധിക്കുന്ന ഒരു വർഷമായിട്ട് മാറട്ടെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്നുള്ളത് ആത്മാർത്ഥമായിട്ട് ഒരുപാട് സ്നേഹത്തോടുകൂടെ പ്രാർത്ഥിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ശരിക്കും അടിപൊളി വർഷമാണെന്ന് തന്നെയാണ് എല്ലാ ഗുരുക്കന്മാരും എക്സ്പേർട്സ് ഒക്കെ ഷെയർ ചെയ്യണത് എല്ലാ രീതിയിലും നോക്കുമ്പോഴും. ഇന്ന് ഈ വീഡിയോ നമ്മൾ ഷെയർ ചെയ്യണത് കഴിഞ്ഞ ആഴ്ചയിൽ നമ്മൾ പങ്കുവച്ചേർന്ന ഒരു ആശയമായിരുന്നു ho'oponopono എന്നുള്ളൊരു ഹീലിംഗ് മൊഡാലിറ്റിയെ കുറിച്ചിട്ട്. അപ്പൊ ആ വീഡിയോന്റെ താഴെ വന്ന കുറേ കമന്റുകൾ, കുറേ ചോദ്യങ്ങളുണ്ടായിരുന്നു. അപ്പൊ അതൊന്ന് ക്ലിയർ ആക്കാം എന്നുള്ളതാണ് ഈ വീഡിയോന്റെ ഉദ്ദേശം. പക്ഷെ അതിന് മുന്നോടിയായിട്ട് പറയട്ടെ, ഒരുപാട് പേരെങ്കിലും അതിമനോഹരമായിട്ടുള്ള ഗംഭീരമായിട്ടുള്ള റിസൾട്ടുകൾ ഓൾറെഡി ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകൾ ആ വീഡിയോന്റെ താഴെ കമന്റ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ നോക്കുക, നല്ല രീതിയിൽ. എനിക്ക് ഏറ്റവും രസകരമായിട്ട് തോന്നിയൊരു കമന്റ് എന്താണെന്ന് വെച്ചാൽ, ഏതോ ഒരു ആവശ്യത്തിനായിട്ട് ഒരു ഓഫീസിൽ ചെന്നപ്പോൾ അവിടെയുള്ള ആ ഒരു ഉദ്യോഗസ്ഥയുടെ ഒരു മോശം പെരുമാറ്റം വന്നൊന്ന് മാറി നിന്ന് ഇദ്ദേഹം ചാൻഡ് ചെയ്ത് കഴിഞ്ഞപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ അവരെ ഒരു ആറ്റിറ്റ്യൂഡ് മാറുകയും ആൾക്ക് ആ കാര്യം നേടിയെടുക്കാൻ സാധിക്കുകയും ചെയ്തു. അങ്ങനെ ഒരു കമന്റ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ തരത്തിലുള്ള ഒരുപാട് വ്യത്യസ്തമായിട്ടുള്ള രസകരമായ ഫലങ്ങൾ അല്ലെങ്കിൽ അനുഭവങ്ങൾ അതിൻ്റെ താഴെ വന്നിട്ടുണ്ട്. പക്ഷെ കുറേ പേരെങ്കിലും അതിനകത്ത് കുറച്ച് സംശയങ്ങൾ ചോദിച്ചിട്ടുണ്ട്. നമുക്കിന്ന് ആ സംശയങ്ങളെ ഒന്ന് അഡ്രസ്സ് ചെയ്യാം. ഏറ്റവും കോമൺ ആയിട്ട് ചോദിച്ചിട്ടുള്ള സംശയങ്ങൾ എന്തൊക്കെയാന്ന് വെച്ചാൽ, ഏത് സമയത്താണ് നമ്മൾ ho'oponopono ചെയ്യേണ്ടതെന്നുള്ളത്. പ്ലസ് പിന്നെ ചോദിച്ചിട്ടുള്ളത് എത്ര തവണ ചാൻഡ് ചെയ്യണം ഒരു ദിവസത്തിൽ. പിന്നെ ചോദിച്ചിട്ടുള്ളത് അതിൻ്റെ ഓർഡർ എന്താണ് ശരിക്കും, ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞ് തന്നെയാണോ ഓർഡർ, അതോ വേറെ രീതിയിൽ ഒരുപാട് പേര് പറയുന്നുണ്ടല്ലോ അതാണോ ഓർഡർ എന്നുള്ളതൊക്കെയാണ് നമുക്ക് കോമൺ ആയിട്ട് വന്ന ഏറ്റവും കൂടുതൽ പേര് ചോദിച്ച ചോദ്യങ്ങൾ. നമുക്കിന്ന് ഈ വീഡിയോയിൽ അതിൻ്റെ ഉത്തരങ്ങളിലേക്ക് കടക്കാം. ഇതിൽ ആദ്യത്തെ ചോദ്യം എന്താണെന്ന് വെച്ചാൽ, ഏത് സമയമാണ് ho'oponopono ചെയ്യാനായിട്ട് നമ്മൾ സെലക്ട് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, ഞാൻ പറയുന്നത് ഏറ്റവും നല്ലത് നമ്മുടെ ഏർലി മോർണിംഗ് നമ്മൾ കൊടുക്കുക. ശരിക്കും പറഞ്ഞാൽ അങ്ങനെ പ്രത്യേകിച്ച് സമയമൊന്നുമില്ല, any time you can do. ഒരു ദിവസത്തിലെ എപ്പോൾ വേണമെങ്കിലും നമ്മൾ യാത്ര ചെയ്യുകയാണോ, ഡ്രൈവ് ചെയ്യുകയാണോ, വെറുതെ ഇരിക്കുകയാണോ, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും നിങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഉള്ളിൽ അത് ചാൻഡ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിലൊക്കെ അത് വളരെ മനോഹരമായിരിക്കും. തീർച്ചയായിട്ടും അതിന് റിസൾട്ട് കിട്ടും. പക്ഷേ അങ്ങനെ ചോദിച്ച സ്ഥിതിക്ക് പറയുകയാണെങ്കിൽ കുറേയും കൂടെ ബെറ്റർ ആയിട്ടുള്ളൊരു ടൈം നമുക്ക് പറയാൻ പറ്റുന്നത് നമ്മൾ ഉണർന്ന ഉടനെ. കാരണം എന്താണെന്ന് വെച്ചാൽ അവിടെ നമ്മൾ കുറേയും കൂടെയൊക്കെ ഫ്രഷ് ആയിരിക്കും, വളരെ കുറേയും കൂടെയൊക്കെ ഫ്രഷ് ആയിട്ടുള്ളൊരു എനർജി നമ്മളുള്ള സമയമായതുകൊണ്ട് അപ്പോൾ നമ്മളതൊന്ന് കറക്റ്റ് ചാൻഡ് ചെയ്യണത് നല്ലതായിരിക്കും. അതേപടി തന്നെ നമ്മൾ ഉറങ്ങുന്നതിന് മുന്നായിട്ട്, അതായത് ഒരു ത്രൂ ഔട്ട് നമ്മുടെ ആ ഒരു ദിവസത്തിലെ ഒരു എനർജിയൊക്കെ ഒന്ന് ക്ലെൻസ് ചെയ്തിട്ട് നമുക്ക് ഉറക്കത്തിലേക്ക് പോകുന്നതിന് മുന്നോടിയായിട്ട് നമുക്കൊന്ന് ചാൻഡ് ചെയ്യാൻ പറ്റിയാൽ നല്ലതായിരിക്കും. നല്ല ഫലങ്ങൾ നൽകുന്ന ഒരു സമയം തന്നെയാണത്. പിന്നെ വന്ന ചോദ്യം എന്താണെന്ന് വെച്ചാൽ, എത്ര സമയം എത്ര എത്ര തവണ ഇത് ചാൻഡ് ചെയ്യണമെന്ന് ചോദിക്കണ്ടായിരുന്നു. അതിൻ്റെ താഴെ കുറേ പേര് കമൻറ്റ് ചെയ്തിട്ടുണ്ട്, എട്ട് പ്രാവശ്യം, ഇരുപത്തൊന്ന് പ്രാവശ്യം, ആയിരം പ്രാവശ്യം ഡെയിലി ചാൻഡ് ചെയ്താലാണ് റിസൾട്ട് കിട്ടുള്ളൂ എന്നൊക്കെ പറയുന്ന കമൻറ്റുകളൊക്കെ ഞാൻ കണ്ടായി. സി, നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ, നമ്മളത് യഥാർത്ഥത്തിൽ മനസ്സിലാക്കി അറിഞ്ഞ് പൂർണ്ണമായ വിശ്വാസത്തോട് കൂടിയിട്ട് ഒരു തവണ മാത്രം ചാൻറ്റ് ചെയ്താലും നമുക്ക് റിസൾട്ടിലേക്ക് എത്താൻ പറ്റും. അതായത് നമ്മൾ റിലീജിയസ് ആയിട്ടുള്ള ആളുകൾ പറയുന്നത് കേട്ടല്ലേ, നമ്മൾ ആത്മാർത്ഥമായിട്ട് ഒരു തവണ വിളിച്ചാലും ദൈവം വിളി കേൾക്കും എന്ന് പറയുന്ന പോലെ തന്നെയാണ്. എന്താണ് അതിന്റെ കാരണമെന്ന് മനസ്സിലാക്കൂ. എന്താണ് ഈ നമ്പേഴ്സ് സൂചിപ്പിക്കുക? കുറേ പ്രാവശ്യം നമ്മൾ ചാൻറ്റ് ചെയ്യണം എന്ന് പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് വേറൊന്നുമല്ല, ഇത് ആരാ കേൾക്കുന്നത്? നമ്മൾ ചാൻറ്റ് ചെയ്യുമ്പോൾ നമ്മൾ ഒരു പ്രാവശ്യം ചാൻറ്റ് ചെയ്യുമ്പോഴാണെങ്കിലും എട്ട് പ്രാവശ്യം ചാൻറ്റ് ചെയ്യുമ്പോഴാണെങ്കിലും പതിനെട്ട് പ്രാവശ്യം ചാൻറ്റ് ചെയ്യുമ്പോഴാണെങ്കിലും ഇരുപത്തൊന്നോ ആയിരം പ്രാവശ്യം ചാൻറ്റ് ചെയ്യുമ്പോഴും ഇത് കേൾക്കുന്നത് നമ്മൾ തന്നെയാണ്. അപ്പൊ ഇതിന്റെ നമ്പേഴ്സ് കൂട്ടുക എന്ന് പറഞ്ഞാൽ അത് നമ്മളിലേക്ക് അത് ഫീഡ് ചെയ്യിപ്പിക്കുക എന്നുള്ളതാണ് അർത്ഥം. അപ്പൊ നമുക്ക് ആദ്യ ചാൻഡിങ്ങിൽ തന്നെ പൂർണ്ണമായിട്ട് നമുക്കത് ഉൾക്കൊണ്ട് മനസ്സിലാക്കി ചാൻറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ അതും റിസൾട്ട് തരും. കാരണം നമ്മൾ എത്രയൊക്കെ പറഞ്ഞാലും എന്തൊക്കെ നമ്മൾ ശ്രമിക്കുമ്പോഴും നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ കുറേ സംശയങ്ങൾ നിൽക്കുന്നുണ്ടായിരിക്കും. നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിൽ നമ്മൾ ഫീഡ് ചെയ്ത് വെച്ചിട്ടുള്ള കുറേ സംശയങ്ങളുണ്ട്. ഇതൊക്കെ നടക്കുമോ, ഇത് നടപടിയുള്ള കേസാണോ, നോക്കാം അല്ലേ എന്നുള്ള രീതിയിലായിരിക്കും പലതും ആളുകൾ ചെയ്യുന്നത്. ശരി, ഒന്ന് ആലോചിച്ച് നോക്കൂ. നമ്മൾ നമ്മൾക്കറിയാം, നമ്മൾ ഒരേ ആരാധന ആരാധനാലയത്തിലെ ഒരേ ആരാധന ക്രമങ്ങൾ ഫോളോ ചെയ്യുന്ന വ്യത്യസ്ത ആളുകൾക്ക് കിട്ടുന്നത് വ്യത്യസ്ത റിസൾട്ടുകളാണ്. കാരണം എന്തായിരിക്കും? അത് അവരുടെ ഉള്ളിലുള്ള വിശ്വാസത്തിന്റെ അല്ലെങ്കിൽ അവരുടെ ഉള്ളിലുള്ള ആ ഒരു ട്യൂണിങ്, യൂണിവേഴ്സുമായിട്ടുള്ള ഒരു ട്യൂണിങ്ങിന്റെ വ്യത്യസ്തതയാണ് കാണുന്നത്. അപ്പോൾ ശരിക്കും ഈ നമ്പേഴ്സ് കൂട്ടാൻ പറയുന്നത് നമ്മളുടെ ഉള്ളിലേക്ക് അതിനെ പൂർണ്ണമായിട്ടും ഉൾക്കൊള്ളിക്കുന്നതിനാണ് നമ്പേഴ്സ് കൂടുക എന്ന് പറയുന്നത്. ഒരു പ്രാവശ്യം ഒരു ഞങ്ങൾ അത് ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞ പോലെ ഞങ്ങളതൊരു എക്സ്പെരിമെന്റ് ആയിട്ട് ചെയ്തപ്പോൾ ഒരു ദിവസത്തിലെ ഒരു പ്രാവശ്യം മാത്രമാണ് നമ്മൾ ചാൻറ്റ് ചെയ്ത് അല്ലെങ്കിൽ അത് ടൈപ്പ് ചെയ്ത് ഇടുകയും ചെയ്തിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഇനി നിങ്ങളുടെ ഇഷ്ടമാണ്, അത് ഒന്നോ മൂന്നോ ഏഴോ. കാരണം ഈ ഹീലിംഗുമായിട്ട് കണക്റ്റഡ് ആയിട്ടുള്ള എല്ലാ കാര്യങ്ങൾക്കും ഏഴ്, ഇരുപത്തിയൊന്ന്, നൂറ്റിയെട്ട് ഈ നമ്പേഴ്സിന് വളരെ പ്രാധാന്യം കൊടുക്കാറുണ്ട്. അപ്പോൾ നിങ്ങളുടെ യുക്തിപരമായിട്ട് നിങ്ങൾക്കത് തീരുമാനിച്ച് സ്വയം എടുക്കാവുന്ന കാര്യമാണ്. പൂർണ്ണമായിട്ടും വിശ്വാസത്തോടുകൂടി നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുമെന്നുണ്ടെങ്കിൽ ഒറ്റ തവണ ചെയ്താലും റിസൾട്ട് ഉണ്ട് എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ പറഞ്ഞൊരു കാര്യം, ഇത് എഴുതണോ? നമ്മൾ പറഞ്ഞാൽ മാത്രം പോരാ, എഴുതണം എന്ന്, അല്ലെങ്കിൽ ഞാൻ എഴുതുന്നുണ്ട് എന്ന് പറയണ്ടായിരുന്നു. ഇവിടെ നേരത്തെ പറഞ്ഞതിനാണ് എൻ്റെ ഉത്തരം. ഈ എഴുതുമ്പോൾ എന്താ സംഭവിക്കണേ? നമ്മൾ പണ്ട് പറയും ഉറക്ക വായിച്ച് പഠിക്കണം. ചില ആളുകൾക്ക് ചില ആളുകൾക്ക് വെറുതെ മൗനമായിട്ട് നോക്കിപ്പോയാലും മതി. ചില ആളുകൾക്ക് എഴുതി തന്നെ പഠിച്ചാലാണ് അവരുടെ ഉള്ളിലേക്ക് കയറുള്ളൂ. സോ ബേസിക്കലി ഇത്ര തന്നെയുള്ളൂ. നിങ്ങൾ എഴുതുമ്പോൾ നിങ്ങളതൊന്ന് റീ രജിസ്റ്റർ ചെയ്യണം ഉള്ളിലേക്ക്, നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിലേക്ക് അത് കൊടുക്കുന്നതിനാണ് എഴുതുക എന്ന് പറയുന്നത്. അപ്പൊ അങ്ങനെ നിബന്ധനകളൊന്നുമില്ല, നമുക്ക് ചാൻറ്റ് ചെയ്താൽ മാത്രം മതി, അതല്ലെങ്കിൽ കേട്ടാലും മതി എന്നുള്ളതാണ് യഥാർത്ഥത്തെ സത്യം. അപ്പൊ നമുക്ക് ho'oponopono കേൾക്കാൻ പറ്റിയാലും അത് മതി. അത് നമുക്ക് യൂട്യൂബിലോ ഒക്കെ പ്ലേ ചെയ്തിട്ട് കേൾക്കാൻ പറ്റിയാലും നമുക്ക് നല്ല റിസൾട്ട് ഉണ്ടാക്കും എന്നുള്ളത് തന്നെയാണ് മനസ്സിലാക്കിയെടുക്കാനായിട്ട് സാധിച്ചിട്ടുള്ളത്. ഇനി പറഞ്ഞിട്ടുള്ളത് സ്പെസിഫിക് നീഡ്സിന് വേണ്ടിയിട്ട് എങ്ങനെയാണ് ചെയ്യുക. അതായത് വെൽത്തിന് വേണ്ടിയിട്ട്, ഹെൽത്തിന് വേണ്ടിയിട്ട്, ഒരു ജോബ് കിട്ടാൻ വേണ്ടിയിട്ട്, ഗവൺമെന്റ് ജോബ് കിട്ടാൻ വേണ്ടിയിട്ട്, റിലേഷൻഷിപ്പ് ഇഷ്യൂസ് മാറുന്നതിന് വേണ്ടിയിട്ട്. സി ആക്ച്വലി പറയുകയാണെങ്കിൽ നമ്മൾ ആ ഒരു നാല് ഫ്രേസസ് ചാൻറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മൾക്ക് ആവശ്യമുള്ളത് എല്ലാം നടന്നിരിക്കും. കാരണം നമ്മൾക്ക് എന്താണ് ഡിസർവ് ചെയ്യുന്നത് എന്നുള്ളത് നമ്മളെക്കാളും ഭംഗിയായിട്ട് അറിയാവുന്നത് നമ്മുടെ യൂണിവേഴ്സൽ എനർജിക്ക് തന്നെയാണ്. ബേസിക്കലി ആ യൂണിവേഴ്സൽ എനർജി എന്ന് പറയുന്നത് വിത്തിൻ അസ് തന്നെയാണ്, നമ്മുടെ ഉള്ളിൽ തന്നെയാണ് നമ്മുടെ യൂണിവേഴ്സ് എന്നുള്ളത്. നല്ല ഡീപ്പായിട്ടൊന്ന് ചിന്തിക്കുകയോ പഠിക്കാൻ ശ്രമിക്കുമ്പോഴോ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ പറയുകയാണെങ്കിൽ ഇങ്ങനെ സ്പെസിഫിക്കലി ഓരോ ആവശ്യങ്ങളെ മെൻഷൻ ചെയ്തുകൊണ്ട് ചാൻഡ് ചെയ്യേണ്ടതുണ്ടോ എന്ന് വെച്ചാൽ യഥാർത്ഥത്തിൽ ഇല്ല. പക്ഷെ എന്നിരുന്നാൽ കൂടിയും നമുക്ക് അത്രയും ഉൾക്കൊള്ളാൻ വരുന്ന സമയമെങ്കിലും നമുക്കത് ചെയ്യാം. നമ്മളത് പിന്നീട് ഓരോന്നിനുമുള്ള ഡിഫറെൻറ്റ് വീഡിയോസ് ആയിട്ട് പ്ലാൻ ചെയ്യുന്നുണ്ട്, ഇങ്ങനെയുള്ള ആളുകൾക്ക് അത് മനസ്സിലാക്കാൻ അല്ലെങ്കിൽ എളുപ്പത്തിൽ പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടിയിട്ട്. അതിലൊരു ഒരു സിമ്പിൾ എക്സാമ്പിൾ ഞാൻ പറയാം. ഇപ്പോൾ wealth ലക്കിന് വേണ്ടിയിട്ടാണെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാവുന്ന ഒരു ഈസിയസ്റ്റ് ആയിട്ടുള്ള മെത്തേഡ് എന്താണെന്ന് വെച്ചാൽ, നമ്മളൊരു കറൻസി നമ്മുടെ കയ്യിൽ പിടിച്ചിട്ട് നമ്മൾ ആ കറൻസിയിലേക്ക് നോക്കിയിട്ട് തന്നെ നമുക്ക് പറയാം, dear money, I am sorry, please forgive me, I love you, I thank you എന്ന് നമുക്ക് പറയാൻ പറ്റും. അപ്പോൾ അതേപടി തന്നെ ഒരു റിലേഷൻഷിപ്പ് ക്യൂർ ചെയ്യാനായിട്ടാണെങ്കിൽ, റിലേഷൻഷിപ്പ് ഇഷ്യൂ ക്യൂർ ചെയ്യാനായിട്ടാണെങ്കിൽ നമുക്ക് ആ ഒരു വ്യക്തിയുടെ ഫോട്ടോ വേണമെങ്കിൽ കാണാം. അപ്പോൾ നമ്മൾ ഡോക്ടർ ഹ്യൂലൻ ചെയ്ത് അങ്ങനെയാണ്, അവരുടെ കേസ് ഫയലിലുള്ള ആ പേഷ്യൻസിന്റെ ഫോട്ടോസ് നോക്കിയിട്ടാണ് അദ്ദേഹം ചാൻഡ് ചെയ്തിട്ടുള്ളതെന്ന് പറയണ്ടായിരുന്നു. അപ്പോൾ അതേപടി നിങ്ങൾക്ക് ആ ഒരു മെത്തേഡ് വേണമെങ്കിൽ ഫോളോ ചെയ്യാവുന്നതാണ്. ഇനി ആവശ്യങ്ങൾ നടക്കുന്നതിനായിട്ട് പറഞ്ഞപ്പോൾ നമുക്കത് മനസ്സിലാക്കാൻ പറ്റിയിട്ടുള്ളത്, ആവശ്യങ്ങൾ നടന്നു കഴിഞ്ഞു എന്നുള്ളത് പൂർണ്ണമായിട്ടും ഉൾക്കൊണ്ടുകൊണ്ട് വെറുതെ ചിന്തിക്കുകയല്ല, നമുക്കത് ഫീൽ ചെയ്യാൻ പറ്റണം. നമ്മുടെ ഫിസിക്കലി നമുക്ക് ഫീൽ ചെയ്യണം. അതായത് നിങ്ങൾക്കൊരു ജോലി, നിങ്ങൾ ഇഷ്ടപ്പെട്ടൊരു ജോലി അല്ലെങ്കിൽ ഒരു യൂണിഫോംഡ് ആയിട്ടൊരു ജോലിയാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ നിങ്ങൾ ആ യൂണിഫോമിൽ ഇരിക്കുമ്പോൾ അല്ലെങ്കിൽ അതിനകത്ത് എൻ്റർ ചെയ്തതിനു ശേഷം നിങ്ങൾ എങ്ങനെയാണ് കാണുക എന്നുള്ളത് നിങ്ങൾ ശരിക്കും ഫീൽ ചെയ്തിട്ട് വേണം അത് ചാൻഡ് ചെയ്യാനായിട്ട്. So it's already done എന്നുള്ളൊരു കോൺസെപ്റ്റിൽ വേണം നിങ്ങളത് ചെയ്യാനായിട്ട്. എന്നിരുന്നാൽ കൂടി ഞാൻ അതിനൊരു ടൈലൻ്റായിട്ട് പറയാണ്, നമ്മൾ അങ്ങനെ ഒരു സ്പെസിഫിക്കലി ഒരു പർപ്പസിന് വേണ്ടി ചെയ്യേണ്ട കാര്യമൊന്നുമില്ല, ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ട് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. നമ്മളത് ജസ്റ്റ് ചാൻഡ് ചെയ്ത് പോയാൽ തന്നെയും എന്താണോ നിങ്ങളുടെ ആവശ്യമായിട്ടുള്ളത് കറക്റ്റായിട്ട് നടക്കും. നമ്മൾക്ക് നമ്മുടെ ഉള്ളിൽ നിന്ന് വരുന്ന ആ ഒരു വോയിസിനെ പ്രോപ്പറായിട്ട് കേട്ട് കഴിഞ്ഞാൽ, അതായത് മറ്റുള്ളവർക്ക് ഹാനികരമല്ലാത്ത എന്ത് തരത്തിലുള്ള ഒരു ആഗ്രഹങ്ങളാണെങ്കിലും തീർച്ചയായിട്ടും സാധിക്കും. കാരണം മറ്റുള്ളവർക്ക് ഹാനികരമായിട്ടുള്ള ആഗ്രഹങ്ങൾ എന്ന് പറയാൻ കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ എന്താണ് ആഗ്രഹിക്കണേ എന്നുള്ളത് നമ്മളൊന്ന് പൂർണ്ണമായിട്ടൊന്ന് ചിന്തിക്കേണ്ട വിഷയമുണ്ട്. കാരണം ഇപ്പൊ നമുക്കൊരു കോമ്പറ്റീറ്റർ ഉണ്ട്. ആ ഒരു കോമ്പറ്റീറ്ററെ ചില ആളുകൾ പറയാറുണ്ട് അവരുടെ നാശം ആഗ്രഹിച്ചിട്ട് ഇതിനുവേണ്ടി പല കാര്യങ്ങൾ ചെയ്യുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. സി, ഒന്ന് മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചാൽ ഈ നിങ്ങൾ എന്ത് പ്രൊഫഷണൽ ആയിക്കോട്ടെ, അല്ലെങ്കിൽ എന്ത് നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു വ്യക്തിയോട് പ്രത്യേകിച്ച് ഒരു വൈരാഗ്യം ഉണ്ടെങ്കിൽ നമ്മൾ അദ്ദേഹത്തിന്റെ ഒരു നഷ്ടം അല്ലെങ്കിൽ ഒരു മോശമായിട്ടുള്ള അവസ്ഥ കണ്ട് സന്തോഷിച്ചാൽ യൂണിവേഴ്സ് കരുതുന്നത് എന്താന്ന് വെച്ചാൽ നമ്മൾ ആഗ്രഹിക്കുന്ന അതാണ്. അതായത് എന്താണോ നീ ആഗ്രഹിക്കുന്നത് അത് പിന്നെയും പിന്നെയും കിട്ടിക്കൊണ്ടിരിക്കുന്നുള്ളതാണ് ശരിക്കും പറയാം. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾക്കും അതേ ഗതിയിലേക്ക് വരാനുള്ള ചാൻസസ് അവിടെയുണ്ട്. അപ്പൊ അതുകൊണ്ട് നമ്മളുടെ മനസാക്ഷിക്ക് നിരക്കാത്ത ഒന്നും ആഗ്രഹിക്കാണ്ടിരിക്കാനായിട്ട് ശ്രമിക്കുക എന്നുള്ളതാണ് പറയാനുള്ളത്.
ഇനിയാണ് ഏറ്റവും കൂടുതൽ പേര് ചോദിച്ച ചോദ്യം, അല്ലെങ്കിൽ കമന്റ് ചെയ്തൊരു ചോദ്യം വെച്ചാൽ ഓർഡർ. അതായത് ഞാൻ പറഞ്ഞത് I am sorry, please forgive me, I love you, I thank you. അതിൻ്റെ ഒരു എക്സ്പ്ലനേഷൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്തുകൊണ്ടാണ് ആ ഒരു സ്റ്റെപ്സ് വരുന്നത്. നമ്മൾ മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചാൽ ഈ നാല് ഫ്രേസസും ആക്ച്വലി സൂചിപ്പിക്കുന്നത് ഹീലിങ്ങിൻ്റെ നാല് ഡിഫറെൻറ്റ് ഫേസുകളെയാണ്. അതിൽ പ്രത്യേകിച്ച് ഓർഡറൊന്നുമില്ല. ഒന്ന് മനസ്സിലാക്കിക്കോളൂ, നമ്മൾ സെൽഫ് ലവ് മാത്രം പ്രാക്ടീസ് ചെയ്തുകൊണ്ട് വലിയ രീതിയിൽ മുന്നോട്ട് പോകുന്ന ആളുകളുണ്ട്. അവർ ആ I love you എന്നുള്ളൊരു സ്റ്റേറ്റ്മെന്റ് മാത്രമാണ് എടുക്കണ്ടാവുക. ഗ്രാറ്റിറ്റ്യൂഡ് മാത്രം എടുത്തുകൊണ്ട് അത് പ്രാക്ടീസ് ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അവരതിനകത്ത് I thank you മാത്രമാണ് എടുക്കണ്ടാവുക. അതിൻ്റെ ഡിഫറെൻറ്റ് ഫോമുകളാണ് അവർ ഫോളോ ചെയ്യണ്ടാവുക. ഫൊർഗീവ്നെസ് മാത്രം പ്രാക്ടീസ് ചെയ്തുകൊണ്ട് ഹീലിങ്ങിലെ വ്യത്യസ്ത ഒരുപാട് മുന്നോട്ട് പോകുന്ന ആളുകളുണ്ട്. ഇവിടെ നമ്മൾ എന്താ ചെയ്യണത്, ഈ നാലിനെയും കൂടെ കോർത്തിണക്കിയിട്ടാണ് ചാൻഡ് ചെയ്യണത്. അപ്പോൾ ആക്ച്വലി പറയുകയാണെങ്കിൽ അതിന് പ്രത്യേകിച്ച് ഓർഡർ ഒന്നുമില്ല. കാരണം നമ്മൾക്കറിയാം, ഡോക്ടർ ജോ വൈറ്റാലെ അദ്ദേഹത്തിന്റെ പുസ്തകമുണ്ട്, സീറോ ലിമിറ്റ് എന്ന് പറഞ്ഞിട്ട് പുസ്തകമുണ്ട്. അത് ho'oponopono മാത്രം ബേസ് ചെയ്തിട്ടുള്ള പുസ്തകമാണ്, ഒരു ബെസ്റ്റ് സെല്ലർ ആയിട്ടുള്ള പുസ്തകമായിരുന്നു. അതിനകത്ത് അതിമനോഹരമായിട്ട് അദ്ദേഹം അത് എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട്. അവർ പ്രാക്ടീസ് ചെയ്ത് തുടങ്ങുന്നത് I love you ആണ് ഫസ്റ്റ് പറയുക. I love you, I am sorry, please forgive me, I thank you, അതാണ് അവർ അപ്പോൾ ഓർഡർ പറയുന്നത്. അപ്പോൾ ആക്ച്വലി പറയുകയാണെങ്കിൽ നമുക്കതിനകത്ത് പ്രത്യേകിച്ച് ഓർഡർ ഒന്നുമില്ല. ഏത് ഓർഡറിൽ വേണമെങ്കിലും നിങ്ങൾക്കത് ചാൻഡ് ചെയ്യാവുന്നതാണ്. മോസ്റ്റ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ ആ കോൺസെപ്റ്റുകൾ എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കണം എന്ന് മാത്രം. സി, അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചാൽ അതിനകത്ത് ഫസ്റ്റ് സ്റ്റെപ്പിന് ഭയങ്കര പ്രാധാന്യമുണ്ട് ആക്ച്വലി. അതായത് ആക്ച്വലി എന്താണ് ho'oponopono എന്ന് വെച്ചാൽ അക്നോളജിങ് അവർ മിസ്റ്റേക്ക് എന്നുള്ളതാണ്. അല്ലെങ്കിൽ ഇവിടെ ഒരു പ്രോബ്ലം ഉണ്ട് എന്നുള്ളത് നമ്മളൊന്ന് റിയലൈസ് ചെയ്യുക, അതിനെ ഒന്ന് ആക്സെപ്റ്റ് ചെയ്യുക എന്നുള്ളതാണ് ശരിക്കും ho'oponopono concept ആയിട്ട് വരുന്നത്. അതായത് I am sorry എന്ന് പറയുമ്പോൾ നിങ്ങൾ ഇന്ന് ജീവിതത്തിൽ ഫേസ് ചെയ്യുന്ന എന്ത് പ്രശ്നമായിക്കോട്ടെ, അതിൻ്റെ പൂർണ്ണമായിട്ടുള്ള ഉത്തരവാദിത്തം, അതിൻ്റെ റെസ്പോൺസിബിലിറ്റി നമ്മൾ എടുക്കുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ the most important ആയിട്ടൊരു ഫേസ് എന്ന് പറയുന്നത്. കാരണം നമുക്ക് എല്ലാവർക്കും ഒരു തൊണ്ണൂറ്റൊമ്പത് ശതമാനം ആളുകളും ആഗ്രഹിക്കുന്നത് നമ്മളുടെ ജീവിതത്തിലുള്ള പ്രശ്നങ്ങൾ മറ്റുള്ളവരാലാണ് ക്രിയേറ്റ് ചെയ്യപ്പെട്ടത് എന്ന് വരുത്തി തീർക്കാനാണ്. നമ്മൾ ചെയ്യുന്ന ഒരു പ്രശ്നം ഞാനാണ് അതിൻ്റെ ഉത്തരവാദി എന്ന് നമ്മൾ പലപ്പോഴും എടുക്കാറില്ല. അതെങ്ങനെയെങ്കിലും മറ്റുള്ളവർക്ക് വെച്ചു കൊടുക്കുക എന്നുള്ളത് ഭൂരിഭാഗം ആളുകൾ ചെയ്യുന്നൊരു കാര്യം തന്നെയാണ്. കാരണം ബീങ് ആൻ ആസ്ട്രോളജർ ഞാൻ മനസ്സിലാക്കിയത്, ഞാനതൊരു കുറ്റമായിട്ട് പറയല്ല, പക്ഷെ നമ്മൾ പലപ്പോഴും കണ്ടിട്ടുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ജാതകം ഒക്കെ നോക്കി വരുന്ന സമയത്ത് ഭൂരിഭാഗം ആളുകൾ പറയുക, സാർ എൻ്റെ ഈ പ്രശ്നങ്ങൾ വേറെ ആരെങ്കിലും എന്തെങ്കിലും ചെയ്തു വെച്ചതാണോ എന്നൊരു ചോദ്യത്തിലേക്ക് എത്തിപ്പെടും എങ്ങനെയെങ്കിലും. കാരണം ഒരുപക്ഷെ ബിസിനസ് ചെയ്തിട്ട് നഷ്ടമായി പോയതായിരിക്കാം, അവർ ചെയ്ത ഒരു മിസ്റ്റേക്ക് കൊണ്ടായിരിക്കാം നഷ്ടം വന്നിട്ടുണ്ടാവുക. ചിലപ്പോൾ അവർ കൊടുത്ത എഫേർട്ട് അവർക്ക് സൂട്ടബിൾ അല്ലാത്തൊരു മേഖലയിലായിരിക്കാം. അല്ലെങ്കിൽ അങ്ങനെയുള്ള എന്ത് പ്രശ്നം വന്നാലും അവസാനം എത്തിപ്പെടുക ഇത് മറ്റുള്ളവർ എന്തെങ്കിലും നമുക്ക് വേണ്ടി ചെയ്തു വെച്ചാണോ, നമ്മളെ ദൂഷ്യം വരുത്താനായിട്ട് വേറെ ആരെങ്കിലും എന്തെങ്കിലും ചെയ്താണോ എന്നൊക്കെ വരുത്തി തീർക്കാൻ. എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും അതിൻ്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കാനായിട്ട് വളരെയധികം മടിക്കുന്ന ആളുകളാണ് ശരിക്കും നമ്മൾ. അപ്പോൾ ഇതിൻ്റെ ഫസ്റ്റ് തിങ് എന്ന് പറഞ്ഞാൽ ആ റെസ്പോൺസിബിലിറ്റി, ഇത് എന്ത് പ്രശ്നമായിക്കോട്ടെ, നിങ്ങളുടെ health ഇഷ്യൂ ആയിക്കോട്ടെ, ഫിനാൻഷ്യൽ ഇഷ്യൂ ആയിക്കോട്ടെ, റിലേഷൻഷിപ്പ് ഇഷ്യൂ ആയിക്കോട്ടെ, എന്ത് തന്നെയാണെങ്കിലും ആ പ്രോബ്ലത്തിന്റെ റെസ്പോൺസിബിലിറ്റി നിങ്ങൾ നമ്മൾ ഏറ്റെടുക്കുക എന്നുള്ളതാണ് ഹോ ഓപ്പനോപ്പന്റെ ഫസ്റ്റ് കോൺസെപ്റ്റ് എന്ന് പറയുന്നത്. അവിടെയാണ് ശരിക്കും നമ്മളൊരു അക്നോളജ്മെന്റ് നടക്കുന്നത്. I am sorry, പിന്നെ നമ്മൾ പറയുന്നു please forgive me, which means the complete surrender. ഒട്ടും ഈഗോ അല്ലാണ്ട് നമ്മൾ സറണ്ടർ ആകുക എന്നുള്ളതാണ്. എല്ലാ റിലീജിയനിലും പറയുന്നൊരു കാര്യമുണ്ട്, പൂർണ്ണമായിട്ടും സറണ്ടർ ചെയ്താൽ മാത്രമാണ് നമുക്ക് ഈശ്വരനിലേക്ക് അടുക്കാൻ പറ്റുള്ളൂ എന്ന് പറയുന്നത്. അതായത് healing starts when you surrender completely without any ego എന്നുള്ളതാണ്. And next thing is self love, അല്ലെ? ഒരു നമ്മൾക്ക് ഇതും നമ്മൾ കണ്ടിട്ടുണ്ട് കേട്ടോ, കുറേ പേർക്കെങ്കിലും അവരുടെ പ്രശ്നം ജീവിതത്തിൽ വരുന്നത് മറ്റുള്ളവർക്ക് വേണ്ടി മാത്രം ജീവിക്കുക, മറ്റുള്ളവരുടെ സന്തോഷത്തിന് വേണ്ടി മാത്രം ജീവിക്കുക, സ്വന്തം സന്തോഷത്തിന്റെ താക്കോൽ മറ്റുള്ളവരെ ഏൽപ്പിച്ചിട്ടാണ് ഭൂരിഭാഗം ആൾക്കാരും ജീവിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ സന്തോഷത്തിന് വേണ്ടി ജീവിക്കുക, അല്ലെങ്കിൽ നിങ്ങളെ സ്വയം സ്നേഹിക്കുക എന്നുള്ളതാണ് ശരിക്കും സെൽഫ് ലവ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതും നമ്മൾ എടുത്തു കഴിഞ്ഞിട്ടാണ് ലാസ്റ്റ് പറഞ്ഞത് I thank you, അതായത് ഗ്രാറ്റിറ്റ്യൂഡ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മൾക്ക് ജീവിതത്തിൽ നമുക്ക് കിട്ടിയിരിക്കുന്ന ബ്ലെസ്സിങ്ങുകളെ നമ്മൾ അംഗീകരിച്ചാൽ മാത്രമാണ് കൂടുതലും അതേ രീതിയിലുള്ള കാര്യങ്ങൾ വന്നുകൊണ്ടിരിക്കുക, ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള ബെറ്റർ ആയിട്ടുള്ള വന്നുകൊണ്ടിരിക്കുക. ഇവിടെ ഞാൻ നേരത്തെ പറഞ്ഞ ഒന്നും കൂടെ റിപ്പീറ്റ് ചെയ്യാണ്. അതായത് നല്ലതിനെ, നമ്മുടെ ജീവിതത്തിലുള്ള ഓരോ നല്ലതിനെയും നമ്മൾ ഇടയ്ക്കൊന്ന് കൗണ്ട് ചെയ്യണം, നല്ലതാണ്. പ്രശ്നങ്ങൾ മാത്രം കാണാതെ നമ്മുടെ നമ്മളുടെ ജീവിതത്തിൽ വന്നിട്ടുള്ള എല്ലാ നന്മകളെയും നമ്മൾ അഡ്രസ്സ് ചെയ്തിട്ട് നമ്മൾ ആ ഒരു ഗ്രാറ്റിറ്റ്യൂഡ് കൂടിയിട്ട് മുന്നോട്ട് പോകാനും കൂടെ ശ്രമിക്കേണ്ടതാണ്. അതായത് യഥാർത്ഥത്തിൽ പറയുകയാണെങ്കിൽ നമ്മൾ അതിനങ്ങനെ ഒരു ഓർഡർ ഒന്നും പ്ലാൻ ചെയ്യേണ്ട ആവശ്യമില്ല. ഇനി നിങ്ങൾക്ക് ഇന്ന ഒരു ഓർഡറിൽ ചെയ്താലാണ് എനിക്ക് റിസൾട്ട് കിട്ടുള്ളൂ എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ ഓർഡറിൽ തന്നെ ചെയ്തോളൂ. കാരണം ആരുടെയും വിശ്വാസങ്ങളെ നമ്മൾ മാറ്റിമറിക്കേണ്ടതായിട്ടില്ല. ഞങ്ങൾ പരീക്ഷിച്ചപ്പോൾ ഞങ്ങൾ ചെയ്ത അല്ലെങ്കിൽ ഞങ്ങൾ ഫോളോ ചെയ്ത് ആ ഒരു പാറ്റേണിലായിരുന്നു. I am sorry, please forgive me, I love you, I thank you എന്ന് തന്നെയായിരുന്നു. അപ്പോൾ നിങ്ങളും നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ അത് ചാൻറ്റ് ചെയ്യുക, തീർച്ചയായിട്ടും അതിന് പൂർണ്ണമായിട്ടുള്ള ഫലം കിട്ടിയിരിക്കുമെന്നുള്ള ഉറപ്പാണ്. ആദ്യം ഞാൻ പറഞ്ഞ കാര്യം മാത്രം അത് ഉൾക്കൊള്ളുക, അതായത് നല്ല വിശ്വാസം ഉണ്ടാവുക, ഇത് അതുപോലെ കോൺസെപ്റ്റ് മനസ്സിലാക്കുക, ഓരോന്നിൻ്റെയും ഓരോ ഫ്രേസസും എന്താണ് അർത്ഥമാക്കുന്നുള്ളത് പൂർണ്ണമായിട്ടും മനസ്സിലാക്കി ഉൾക്കൊണ്ടുകൊണ്ട് നിങ്ങൾ ചെയ്യൂ, പരീക്ഷിച്ച് നോക്കൂ. തീർച്ചയായിട്ടും ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമുക്ക് നല്ല രീതിയിൽ ഫലങ്ങൾ കിട്ടുന്നതാണെന്ന് മനസ്സിലാക്കാൻ പറ്റിയിട്ടുണ്ട്. അപ്പൊ എല്ലാവർക്കും ഈ ho'oponopono ചെയ്യാനായിട്ടുള്ള ഒരു പ്രചോദനമാവട്ടെ ഈ വീഡിയോ എന്ന് മാത്രം ആശംസിക്കുകയാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ എന്ത് തരത്തിലുള്ള ആഗ്രഹങ്ങളാണെങ്കിലും ആവശ്യങ്ങളാണെങ്കിലും അതെല്ലാം തന്നെ പൂർണ്ണമായിട്ടും നിറവേറ്റട്ടെ എന്ന് ശരിക്കും ആത്മാർത്ഥമായിട്ട് തന്നെ പ്രാർത്ഥനയോട് കൂടിയിട്ട് എഗെയിൻ ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ തന്നെ നിങ്ങൾ ഈ വീഡിയോ കാണുന്ന ആൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ അതൊന്ന് കൺസിഡർ ചെയ്യുക. നിങ്ങൾക്ക് ഈ വീഡിയോ നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഉപകരിക്കുമെന്ന് കണ്ടു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനിയും സംശയങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. So wish you all a very happy new year once again. Thank you so much.